ഇതാണ് കൊന്ത്രംപുല്ല്. ഞങ്ങളുടെ നാട്ടിൽ മാത്രം കണ്ടിരുന്ന കൊന്ത്രംപുല്ലാണ് ഈ വാലിലൊക്കെ. കൊന്തംപുല്ല്, ആ പുല്ലാണ് ഈ പറ്റി പിടിച്ചിരിക്കുന്നത്. അയ്യോ, ഹലോ ഹലോ ഹലോ. ഞങ്ങൾ പിന്നെ എല്ലാവരുടെ അടുത്തും ഫ്രണ്ട്സ്, ആരുമായിട്ട് ഒരു വിരോധമില്ല. ഹലോ. ഓ, എനിക്ക് ഞാൻ എല്ലാത്തിനും പേര് പഠിച്ചു. അങ്ങനെ അവസാനം ഇപ്പോഴെങ്കിലും ഞാൻ പഠിച്ചല്ലോ. ഇത് ഡയമണ്ടോ, ഇത് ലവ് ബേർഡ്സ്, ഇതൊക്കെ പൗഡറും അങ്ങനത്തെ മറ്റേ ഇതിനൊക്കെ ഇടത്തില്ലേ, ഇതിനെന്തോ പറയല്ലോ ഇങ്ങനെ ഈ ചെള്ള് വരുന്നതിന്. ഹായ് ഹലോ എല്ലാവർക്കും welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെയധികം സ്പെഷ്യലാണ്. അന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇന്ന് കുറച്ച് നമ്മൾ ഒരാളെ സുന്ദരനാക്കാൻ ഒരു മേക്ക് ഓവറാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ അതൂട്ടനെയോ അമ്പാടിയോ അച്ഛനെയോ കൊച്ചച്ഛനെയോ ആരുമല്ല സുന്ദരനാക്കാൻ പോകുന്നത്. നമ്മുടെ മണിയനെ നമ്മൾ സുന്ദരക്കുട്ടനാക്കാൻ പോവാണ്. ഇത് ഇന്നേ വരെ ലോകം കണ്ടിട്ടില്ലാത്ത ഒരു പ്രത്യേകതരം വീഡിയോ ആയിരിക്കും. കാരണം മണിയന് വെള്ളം അലർജിയാണ്, മണിയന് വെള്ളം ഇഷ്ടമല്ല. മണിയനെ ഒന്ന് കുളിപ്പിക്കാൻ നമ്മൾ ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ടോ, അവൻ ഈ പ്രദേശത്തുനിന്നേ ഓടും, അപ്പുറത്തെ പറമ്പിൽ കാണും പിന്നെ അവൻ. അതുപോലത്തെ ഒരു ചെറുക്കനാണ് എൻ്റെ മണിയൻ. മണിയൻ എൻ്റെ പൂച്ചയാട്ടോ, വേറെ ആരെങ്കിലും മണിയെന്ന് പേരുള്ളവരുണ്ടെന്ന് തെറ്റിദ്ധരിക്കരുത്. അപ്പോ ഇതിന് വെള്ളം, സോപ്പ്, ഷാമ്പു ഇതൊന്നും ഇഷ്ടമല്ല. പക്ഷേ ഇപ്പോ എൻ്റെ കൊച്ചച്ഛൻ പ്രശാന്ത് കൊച്ചച്ഛൻ ഒരു പെറ്റ് ഷോപ്പ് ഉണ്ടായിരുന്നു. കുറേ കാലമായിട്ട് നമുക്കൊരു പെറ്റ് ഷോപ്പ് ഉണ്ട്, സിയാന എന്നാണ് പെറ്റ് ഷോപ്പിന്റെ പേര്. അപ്പൊ അവിടെ ഒരു ഗ്രൂമിങ് സെന്ററും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് അതുകൊണ്ടുള്ള ഗുണം? ഒന്നാമത്തെ കാര്യം, ഞാനതിൻ്റെ കൊച്ചച്ഛൻ ഏത് ഷോപ്പ് തുടങ്ങിയാലും ഞാനത് ഇവിടെ കുടുംബത്താരൊക്കെ എന്തൊക്കെ കട തുടങ്ങുന്നുണ്ടോ ഞാനാണ് അതിൻ്റെ ഒക്കെ ഉദ്ഘാടനം. അത് മാത്രമല്ല, നമുക്ക് നമ്മുടെ പട്ടി പൂച്ച തുടങ്ങിയ പെറ്റ്സിനെ അവിടെ കൊണ്ടുപോയി നമുക്ക് ഫ്രീ ആയി ഗ്രൂം ചെയ്യിക്കാം, നമുക്ക് അവിടെ കൊണ്ടുപോയി കുളിപ്പിക്കാം, സുന്ദരന്മാരാക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് വീട്ടിലിരുന്ന ദിവസമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന് കൊണ്ടുപോവാണ്. ഞാൻ ആ റിസ്ക് ഏറ്റെടുത്ത്, അമ്മയൊന്നും വരുന്നില്ലെന്ന് പറഞ്ഞാൽ അവർക്കത് കാണാൻ ശേഷിയില്ല, ഇത് എന്താവുമെന്ന് അവർക്ക് അറിഞ്ഞുകൂടല്ലോ. അപ്പൊ അവരൊന്നും വരുന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് ഈ റിസ്ക് ഏറ്റെടുക്കാം എന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് നമ്മൾ മണിയനെ കൊണ്ടുപോകാൻ പോവാണ് ഗ്രൂമിങ് സെന്ററിലേക്ക്. മണിയൻ കടന്ന് ഭയങ്കര ഒന്നും കൊണ്ടുവരുമോ? ഐറ്റത്തിനെ എടുത്തോളൂ. കണ്ടോ, ഇപ്പൊ ഈ വസ്തുവിനെ ഒന്ന് കാണിക്കൂ. നോക്ക്, ഇതൊന്നും അല്ല ഞങ്ങളുടെ ആക്ച്വൽ കളർ. ഇത് കണ്ടോ? അയ്യോ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കണ്ടോ?
മറ്റേ ഈ പുല്ലിന്റെ പേരെന്നാ?
ഇതൊക്കെ ആക്ച്വലി പൊടിയാണ്. ഹായ് ഗായ്സ്,
കൊന്ത്രം പുല്ലോ?
കൊന്ത്രമ്പുൽ എന്നാ കൊച്ചേ?
കൊന്ത്രം പുല്ലല്ലേ? ആ ആ
കൊന്ത്രമ്പുല്ല്. ഇതാണ് കൊന്ത്രമ്പുല്ല്. ഞങ്ങളുടെ നാട്ടിൽ മാത്രം കണ്ടിരുന്ന കൊന്ത്രമ്പുല്ലാണ് ഈ വാലിലൊക്കെ.
കൊന്ത്രം പുല്ല്.
കൊന്തംപുല്ല്, ആ പുല്ലാണ് ഈ പറ്റി പിടിച്ചിരിക്കുന്നത്. അപ്പൊ അതൊക്കെ ഇന്ന് അവരൊന്നും കണ്ടിട്ട് പാവം, അവരൊക്കെ സ്റ്റാൻഡേർഡ് പട്ടിക്കുഞ്ഞുങ്ങളെ ഗ്രൂമിങ് ചെയ്തിട്ടുള്ളൂ. നിന്നെ പോലെ കൊന്തം പുല്ലൊന്നും എടുത്തു വരുന്ന ആരെയും അവർ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഞങ്ങൾ നല്ല ഒരു കുഞ്ഞായതുകൊണ്ട് ഇന്ന് അടങ്ങിയിരിക്കണം കേട്ടോ മണിയാ.
ആ
ഇല്ല ഇല്ല. അപ്പം ഈ ലോകത്തുള്ള സകലമാന പുല്ലും ചെളിയൊക്കെ ഇവൻ്റെ കയ്യിലുണ്ട്. ഒന്ന് പിടിച്ചു കൊടുക്ക്. എൻ്റെ വെള്ള ഉടുപ്പാ കണ്ടില്ലേ?
ആ സാധനം എടുത്തോണ്ടോ.
കുളിച്ചിട്ട് വരുമ്പോ ഞാൻ പിടിക്കാം മോനെ. സേഫ് ജേർണി, ബൈ പറഞ്ഞേക്ക് എല്ലാവർക്കും. എടാ എടാ എൻ്റെ കൊച്ച്, അതെനിക്ക് പ്രശാന്ത് കൊച്ചൻ തന്നെ കേട്ടോ.
ഈ ഇങ്ങനെ സെറ്റപ്പ് ഉണ്ടായിരുന്നോ?
ബൈ, ഞങ്ങൾ പോയിട്ട് വരാം. എന്നാ പോയിട്ട് വരാമേ. ടാറ്റാ ടാറ്റാ, അവിടുന്ന് കാണാം.
ഇത് ഇവിടുത്തെ വലിയ പട്ടിക്കുട്ടി. ഇതിന്റെ പേരെന്നായിരുന്നു?
സൽമ.
സൽമ. ഇതാണ് സൽമ. വാ കണ്ടോ? അയ്യോ, ഹലോ ഹലോ ഹലോ. ഞങ്ങൾ പിന്നെ എല്ലാവരുടെ അടുത്തും ഫ്രണ്ട്സ്, ആരുമായിട്ട് ഒരു വിരോധമില്ല. ഹലോ കൊണ്ടോ? പക്ഷെ ഇന്ന് ഒത്തിരി ആൾക്കാരെയൊക്കെ കണ്ടതിന്റെ ഒരു വിഷമത്തിലാ. ഇവിടെ ഇത് തുടങ്ങി ഗ്രൂമിങ് തുടങ്ങിയപ്പോ കുറേ പട്ടിക്കുട്ടികളും കുറേ ആൾക്കാരൊക്കെ വരില്ലേ, അതിന്റെ ഒരു ചെറിയ വിഷമമുണ്ട് ഞങ്ങക്ക്. കേട്ടോ, കടന്നോ കടന്നോ കേട്ടോ, ബൈ ബൈ. നമുക്ക് മണിയന് ഇത്ര വിഷമിച്ചതായത് കൊണ്ട് ഇത് കഴിയുമ്പോൾ നമുക്ക് മണിയന് ട്രീറ്റ് കൊടുക്കാം. ഇവിടുന്നാ ഞാൻ മണിയന്റെ ട്രീറ്റ് എടുത്തത്. ഞാൻ എല്ലാ പ്രാവശ്യവും മണിയന് കൊച്ചച്ഛൻ്റെ കടയിൽ വരുമ്പോഴാണ്, അപ്പോഴാണ് മണിയനൊരു സന്തോഷം. ഞാൻ അവിടുന്ന് ട്രീറ്റ് ഒക്കെ എടുത്തോണ്ട് വരാം. അപ്പോൾ ഇവിടെ കിറ്റൺസിനുള്ളതും പിന്നെ വലിയ പപ്പികളായാലും പൂച്ചക്കുഞ്ഞുങ്ങളായാലും ഒക്കെ അതിനൊക്കെ ഉള്ള വെറൈറ്റി എല്ലാ മിക്ക ബ്രാൻഡ്സിൻ്റെ ഉണ്ട്. തീറ്റകളും പിന്നെ പക്ഷികളുടെ ഉണ്ടല്ലേ, പിന്നെ കോഴിയുടെ ഉണ്ട്, മീനിൻ്റെ ഉണ്ട്, എല്ലാ സകല ജീവജാലങ്ങളുടെയും തീറ്റ ഇവിടെ.
ആ, പക്ഷികളുണ്ട്, കോഴിയുണ്ട്, മീനിൻ്റെ ഉണ്ട്. ചെറിയ 50 തൊട്ട് 10 കിലോ 20 കിലോ വരെയുള്ള ബാഗുകളും.
ബാഗ് ഞാനിന്ന് കൊണ്ടുപോയ എൻ്റെ കൂട്ടാ
ആ, അത് കൂടി വലിയ ബാഗുകൾ, 20 കിലോ വരുന്ന ബാഗുകൾ, തീറ്റകൾ.
തീറ്റയുടെ, തീറ്റയുടെ ബാഗ്, അങ്ങനത്തെ കുറെ മറ്റേ ചാക്ക് കണക്കിനുള്ള സാധനങ്ങൾ, അങ്ങനത്തെ തീറ്റകളും ഒക്കെ ഉണ്ട്. അത് ബൾക്കായിട്ട് എടുക്കണമെങ്കിൽ
ആ, പിന്നെ മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പാത്രങ്ങളും കൊണ്ടുപോകാനുള്ള ബാഗുകളും,
ഇങ്ങനെ പൂച്ചയ്ക്കും പട്ടിക്കൊക്കെ ഭക്ഷണം കൊടുക്കാനുള്ള പാത്രങ്ങള്, പിന്നെ ഇങ്ങനെ ട്രാവലിംഗ് കേസ് പോലത്തെ സാധനങ്ങള്, കേജ് അതൊക്കെ ഉണ്ട്, അക്വേറിയം, പിന്നെ ഇങ്ങനെ ബ്രഷ്, അവർക്ക് വേണ്ട എല്ലാം ഉണ്ട്.
അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും.
പിന്നെ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ, പിന്നെ വെള്ളത്തിൻ്റെ അകത്ത് വെക്കുന്ന വാട്ടർ പ്ലാന്റ്സ് പോലത്തെ സാധനങ്ങളുണ്ട്.
ആ, കുറച്ച് ഇൻഡോർ പ്ലാന്റ്.
ഇത് ഓസ്കാർ അല്ലേ കൊച്ചാ?
ഓക്കെ. ആ, അത് ഫ്ലവറാണ്, ഫ്ലവറാണ്, ഫ്ലവറാണ്.
Flower horn, flower horn, horn.
Flower Flower horn.
ആ, അല്ല അല്ല അല്ല, ഓസ്കാർ ഇത്
അപ്പൊ ഓസ്കാർ അല്ല? ഷേ, ഞാൻ പറയാൻ വരുന്നത്, ഞാൻ സുവോളജി ഫിഷ് ഫാമിംഗ് ആ പഠിച്ചത്.
ഇത് ഓസ്കാർ.
ആ, ഇത് ഓസ്കാർ.
അത് പോളാർ.
ഏതാ?
ഇത് പോളാർ, പോളാർ.
അമ്പാടി എന്നോട് പാരറ്റാന്ന് പറഞ്ഞ്.
ആ, പാരറ്റിന്റെ തന്നെ ഫാമിലി പെടുന്ന പോളാർ പാരറ്റ് എന്ന് പറയുന്നത്.
ആണോ?
ആ, അമ്പാടി അതെല്ലാം പഠിച്ചു ഏഞ്ചല്.
പോളാർ. ഇത് ആ ഏഞ്ചൽ. ഇത് ഗോൾഡ് ഫിഷ്. ഇത് ഫൈറ്ററിന്റെ പെണ്ണ് അല്ലേ?
പഴയ ഫൈറ്റർ ഫിഞ്ചിന് ഫീമെയിലാ. ആ,
കണ്ട, അതൊക്കെ എനിക്ക് മനസ്സിലാവും. ഇത് ഗപ്പി. നമുക്ക് ബ്ലാക്ക് ഗോൾഡ് ഫിഷ് അങ്ങനെ എപ്പോഴും എല്ലാവരുടെ അടുത്തും ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവില്ല. അപ്പം ബ്ലാക്ക് ഗോൾഡ് ഫിഷ് ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിനെ ഞാൻ കൊണ്ടുപോയി. ഇപ്പൊ നമ്മുടെ വീട്ടിൽ കിടപ്പുണ്ടത്. ഇത് ഗൗരാമി. ഇതെന്ത് മീനാവോ? ഇതെന്താ മോളിയോ? ഇത് മോളി.
അത് മോളി മോളി മോളി.
ഓ കറക്റ്റ്, ഇത് മോളി. ഇത് പാരറ്റ്. ഇത് ഇവിടുത്തെ ചേട്ടൻ്റെയാ. കൊക്കട്ടൈൽ. അത് ഫിഞ്ചസ് അല്ലേ?
ലവ് ബേഴ്സ്. ആ, പിന്നെ
അത് ഫിഞ്ചസ്. അതിൻ്റെ അപ്പുറം ഉള്ളത്
ലവ് ബേഴ്സ്, പിന്നെ ഡയമണ്ട് ആവുമേ.
ആ ഡയമണ്ട് ആവും.
ആ
ഇതാ ഡയമണ്ട് ആവും അല്ലേ? ഓ, എനിക്ക് ഞാൻ എല്ലാത്തിനും പേര് പഠിച്ചു. അങ്ങനെ അവസാനം ഇപ്പോഴെങ്കിലും ഞാൻ പഠിച്ചല്ലോ. ഇത് ഡയമണ്ട് ആവും. ഇത് ലവ് ബേർഡ്സ്. പിന്നെ അത്യാവശ്യം മെഡിസിനൽ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ചെള്ളും അതൊക്കെ വരത്തില്ല, അതിനൊക്കെ ഉള്ള ഷാംപൂസും പെർഫ്യൂം അങ്ങനത്തെ എല്ലാ എല്ലാ സംഭവങ്ങളും ഉണ്ട്. എല്ലാ ബ്രാൻഡും ഉണ്ടെന്ന് തോന്നുന്നല്ലേ നമുക്ക്?
ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത.
അത്യാവശ്യം എല്ലാ ബ്രാൻഡ്സും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് വേറെ ബ്രാഞ്ചസ് ഉണ്ട് കേട്ടോ. എവിടേക്കാ കൊച്ചിച്ചെ?
കിടങ്ങൂര, അയർക്കുന്നം,
കിടങ്ങൂരുണ്ട്. പിന്നെ ഇപ്പൊ ഇത് ഏറ്റുമാനൂരത്തെ, അയർക്കുന്നത്ത്, മണർകാട്, ഇത്രയും ബ്രാഞ്ചുണ്ട് നമുക്ക് ഇനി വരാനിരിക്കുന്നല്ലേ?
മണർകാട് ഭാഗത്തുള്ളവർക്കെല്ലാം, ആ ഭാഗങ്ങളിലുള്ളതെല്ലാം.
അതെ, നമുക്ക് ഇവിടെ ഉള്ളവർക്കൊക്കെ ഭയങ്കര എളുപ്പമാണ്, കാരണം എവിടെ കൊണ്ടുപോയാലും ഓക്കെ. പിന്നെ ഗ്രൂമിങ് ഏറ്റുമാനൂര് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചിട്ട് വന്നൂടെ?
ആ, എന്തേലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. നമ്പര്
നമ്പർ ഞാൻ താഴെ ഇടാവേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വിളിച്ചു ചോദിച്ചിട്ട് കൊണ്ടുവരാം.
ആ വരുമ്പം വിളിച്ചിട്ട് പറയുകയാണെങ്കിൽ സൗകര്യമായിരിക്കുമല്ലോ അവർക്ക് കൂടെ ആയാലേ.
ആ, വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ല, ഒന്ന് നേരത്തെ വിളിച്ചാൽ മതി ആരെങ്കിലും.
പിന്നെ അത്യാവശ്യം വേണമെങ്കിൽ വീട്ടിൽ വന്ന് എടുക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആണോ?
ഈ ഭാഗങ്ങളിലുള്ളതൊക്കെ ആണെങ്കിൽ.
ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ ഹോം സർവീസ് ഉണ്ടെന്നാ കേട്ടോ പറഞ്ഞേ. അപ്പൊ നേരത്തെ വിളിച്ചു ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അധികം വെയിറ്റ് ചെയ്യാൻ വേണ്ടല്ലോ, പെട്ടെന്ന് വന്ന് ചെയ്തിട്ട് പോവാം. അവരെ ചെയ്യുന്ന സമയം നമുക്കിതൊക്കെ കാണുകയും ചെയ്യാലോ. നമുക്ക് മണിയനെ പോയി എടുക്കാം. ഇതൊക്കെ പൗഡറും അങ്ങനത്തെ മറ്റേ ഇതിനൊക്കെ ഇടത്തില്ലേ, ഇതിനെന്തോ പറയല്ലോ ഇങ്ങനെ ഈ ചെള്ള് വരുന്നതിന്. പിന്നെ സിറപ്പുണ്ട് കുറെ, അത് ഞാൻ മണീന് കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് ഒന്ന് കൊണ്ടുപോയിട്ട് ഒരു സിറപ്പ്, മറ്റേ കോട്ടന്റെ അല്ലേ കൊച്ചേ?
അത് ആ ചുമ്മാ അത് ഫുഡിനകത്ത് കൂടെ
അല്ല ഇതല്ലേ മറ്റേ കോട്ടന്റെ സിറപ്പില്ലേ,
ആ അതെ അതെ, ഷാർക്കോളൊക്കെ കോട്ട് വരാനുള്ള
അതാ ഞാൻ കൊടുക്കുന്നേ. ഇതിലേതോ ഒന്നാ മണി.
പൂച്ചയ്ക്ക്.
ഇത് പട്ടിക്കുഞ്ഞുങ്ങൾക്കുള്ളതാ അല്ല പൂച്ചയ്ക്കും ഇത് കൊടുത്താൽ മതിയല്ലേ?
ആ, രണ്ടും പറ്റും. ആ, രോമം കൊഴിച്ചില്ല.
അപ്പൊ ഞാനിപ്പോ കൊടുക്കുന്നതോ അതും കൊടുക്കാവോ?
അത് തീർന്നു ഇത് കൊടുത്താൽ അത് ഇരിപ്പുണ്ടല്ലോ കുറച്ച്, അത് കഴിഞ്ഞ് ഇതെടുക്കാം.
ആ, അത് തീർന്നു കഴിയുമ്പോ നമുക്കിത് കൊടുക്കാം. ഓക്കെ, എന്നാ പോയാലോ? മണീനെ കുളിപ്പിച്ച് ഉണക്കിക്കൊണ്ടിരിക്കുന്നു. വലിയ കുഴപ്പമില്ലായിരുന്നല്ലേ ചേട്ടാ? വലിയ വിഷയക്കാരനല്ല ഏ?
ആ വലിയ വലിയ പ്രശ്നക്കാരനാ നിങ്ങൾ വിചാരിച്ചു, ഒരു കുഴപ്പമില്ല.
ആണോ? ഞാൻ പേടിച്ച ഇതൊക്കെ ഞാൻ വലിയ പ്രശ്നക്കാരനായിട്ടാ കണക്കൂട്ടിയിരിക്കുന്നത്. പക്ഷെ അവരിത് എന്നും കാണുന്നുണ്ട്, അവർക്കിതൊക്കെ ജുജുബി.
അത് നോർമലി ഇങ്ങനെയല്ല, ഭയങ്കര
പ്രശ്നം ഉണ്ടാക്കുവോ? അത് മണിയനെ കുത്തി വെക്കാൻ ചെല്ലുന്ന ഡോക്ടറും പറയുവേ, സാധാരണ പൂച്ച പോലല്ല ഇത്, പാവമാണ് ഇത്, അങ്ങനെ ഒത്തിരി ബഹളം കൂട്ടത്തൊന്നുമില്ല, കുത്തി വെക്കാനൊക്കെ അടങ്ങി കാലൊക്കെ കാണിച്ചു കൊടുക്കൂ. അയ്യോ, പക്ഷെ വെള്ളം കണ്ടപ്പോ ഞാൻ പേടിച്ചു. ഞാൻ വിചാരിച്ച്
കാണിക്കാറുണ്ട്. ഇതാണ്.
കൊറേ ഒച്ചയൊക്കെ ഉണ്ടാക്കി. നമുക്കിവിടെ എത്ര മണി വരെ ഉണ്ട് ഷോപ്പ്?
8:30 വരെ, 8:30.
8:30 വരെ. ഇനി വെട്ടണ്ട അല്ലേ?
വെട്ട് കഴിഞ്ഞ കേട്ടോ, നമ്മൾ 2 ദിവസം ചെയ്ത് വിട്ടാൽ മതി.
ആ ഒന്ന് നോക്കാമോ? സുന്ദരനായി. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ബോ? ഒന്ന് തിരിച്ച് ബോക്സിലിട്ടേക്കാം അല്ലേ? മണിയാ ദാ, അവൻ ഉറങ്ങുന്നു. എന്നാ പൊക്കോട്ടെ. Thank you, Tata. കാണാം. ശരി, ബൈ ചേട്ടാ. ടാറ്റ, ബൈ.
ഇതിനകത്ത് ഓക്കെ ആണോടാ? ഇത് ആ തോളലിട്ടിട്ടോ.
ആ ഓക്കെയാ, സെറ്റാ. ആ ഞാൻ തോളയിലിട്ടോണ്ടാ വന്നേ.
ആ ഒന്ന് കൊടുത്തേക്കാം, ചുമന്നോട്ട് പോട്ടെ.
പേടിയാണ് കുഞ്ഞെ.
ആ ഇച്ചിരി മാന്തുന്നുണ്ട്.
സ്ഥിരമാണെങ്കിൽ കുഴപ്പമില്ലേ.
ആ
ചില പിള്ളേരൊക്കെ ഇവിടെ വരും ഇങ്ങനെ ഇവിടെ ഇട്ടോണ്ട്.
ആണോ?
ആ ഒരു യാത്രയൊക്കെ ചെയ്യുമ്പോൾ കൊണ്ടുപോകും.
ഇല്ല, ഞാൻ തോളയിലിട്ടോണ്ടാ വന്നേ. ആ എന്നാ ഞാൻ പോയിട്ട് വരാവേ.
ഓക്കെ, പിന്നെ നമ്മുടെ കടയല്ലേ ഇത്?
ടാറ്റാ. ആ അതെ അതെ
കൊച്ചിന്റെ കടയൊക്കെ മാറ്റിയേക്കാം. ലാസ്റ്റ് ഇതിന്റെ വെള്ളോട്ടം വായിച്ചോണം.
അതെ അതെ,
എനിക്കൊക്കെ ഞങ്ങൾക്കൊക്കെ
എല്ലാം കൂടെ ഏൽപ്പിച്ചു തരാം.
എനിക്ക് ഇഷ്ടമുള്ള പരിപാടിയാ.
ഞങ്ങൾക്ക്
അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോ ഞാനാ കട നോക്കുന്നത് കേട്ടോ.
ഞാൻ ഏൽപ്പിച്ചു.
അതെ പോവാ. ഇവിടെ വേറൊരു സംഭവം ഉണ്ട്. ഞാനിവിടെ വന്നപ്പോഴാ ചേട്ടനെ എനിക്ക് പോമറേനിയൻ പട്ടിക്കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടാ. ഞാൻ കൊച്ചച്ഛനോട് പുറകെ കുറേ ആയി നടക്കുന്നത്, എനിക്ക് പോമറേനിയനെ വേണം വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്കിള് പറയാണ്, ഇവിടെ വന്നപ്പോ അങ്കിളുടെ കയ്യിലൊരു പട്ടിക്കുഞ്ഞുണ്ട്, പോമറേനിയൻ, അതിന് 22 വയസ്സുണ്ട്. അത് ഞാൻ എങ്ങും കേട്ടിട്ടില്ല, അത്രയും പ്രായമായ 15 വയസ്സ്, അതാ മാക്സിമം ഞാൻ കേട്ടിട്ടുള്ളത്.
സാധാരണ 15 വയസ്സൊക്കെ ഉള്ളു ഇവർക്ക് ആയ ലൈഫ്.
പക്ഷെ ഇതിന് ഇപ്പൊ കാണാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
കാഴ്ചക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആൾക്ക് 22 വയസ്സുണ്ട്. എന്നായാലും അടിപൊളി, ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോ എന്നാ ഞാൻ പോയിട്ട് വരാവേ. ടാറ്റ ടാറ്റ. പോവാ നമുക്ക് കൊച്ചേ.
Okay, അപ്പൊ ഓൾ the best.
Tata Thank ചേട്ടാ, ബൈ.